അതിരപ്പിള്ളി ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപം വഴി തടഞ്ഞ കാട്ടാന കട്ടപ്പ എണ്ണപ്പന റോട്ടിലേക്ക് കുത്തിമറിച്ചിട്ട് വഴിയിൽ നിലയുറപ്പിച്ചതോടെ ഒന്നര മണിക്കൂറോളമാണ് വിനോദസഞ്ചാരികളും പ്രദേശവാസികളും റോഡിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ ആറ് മണിക്കായിരുന്നു സംഭവം. അതിരപ്പള്ളി ഏഴാറ്റുമുഖം റോഡിലെ ഗതാഗതം ഒന്നര മണിക്കൂറോളമാണ് ഒറ്റയാൻ കട്ടപ്പ തടസ്സപ്പെടുത്തിയത്. അവധി ദിവസമായതിനാൽ അതിരപ്പള്ളി മേഖലയിലേക്ക് നിരവധി വിനോദസഞ്ചാരികളാണ് ഇന്ന് എത്തിയത്. ആന റോഡിൽ നിലയുറപ്പിച്ചതോടെ വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും കടന്നുപോകാൻ കഴിയാതെ ഒന്നര മണിക്കൂറോളം ബുദ്ധിമുട്ടി. ഇതിനിടെ ആന വിനോദസഞ്ചാരികളെ വിരട്ടിയോടിക്കുന്ന സാഹചര്യവും ഉണ്ടായി. കുറച്ചു ദിവസങ്ങളായി ഈ ആന പ്രദേശത്തുള്ളതായി നാട്ടുകാർ പറയുന്നു. പരാക്രമത്തിനൊടുവിൽ ആന സ്വമേധയാ കാടുകയറിയതോടെയാണ് രംഗം പൂർവ്വസ്ഥിതിയിലായി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
അതേ കനാലിക്കാണ് നേരെ മുന്നൂറ് പോയി ലാൻഡ് ചെയ്യാം.
ഏതൊക്കെയാണ് വണ്ടി ഓടിച്ചോണ്ട് വരാ.